ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Snehakkoottuല് ഋതുവിന്റെ രക്ഷകനായിട്ട് സേതു അവതരിച്ചു. പക്ഷേ ഇപ്പോഴും സേതു ഋതുവിനെ രക്ഷിച്ചുവെങ്കിൽ പോലും ഏറ്റവും വലിയൊരു പ്രശ്നമാണ് അവർക്ക് മുന്നിലുള്ളത്. പ്രതാപന്റെ കയ്യിലുള്ള ഋതുവിന്റെ പൈസ, ഋതു പ്രതാപൻ ഋതുവിന്റെ കയ്യിൽ നിന്നും വാങ്ങിച്ച ആ പൈസ ഇനി എങ്ങനെ വീണ്ടെടുക്കും എന്നുള്ളൊരു ആലോചനയിലാണ് പല്ലവിയും സേതുവും. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ പ്രതാപന്റെ കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചിന്ത, ഒരു ഓരോ ഐഡിയയും പല്ലവിയും സേതുവും കൂടി ഇങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുവാണ്. അവസാനം പല്ലവിയും സേതുവും ഒരു തീരുമാനത്തിലെത്തി. നമുക്കൊരു കാര്യം ചെയ്യാം. സേതുവിനോട് പല്ലവി പറയുവാണ്, സേതുവിടെ എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്, എങ്ങനെ പോയാലും പ്രതാപൻ മറ്റൊരിടത്തെങ്കിലും പൈസ കൊണ്ടുവയ്ക്കും ഇപ്പോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രതാപൻ ഏറ്റവും കൂടുതൽ സേഫായിട്ടുള്ള, ആരും കണ്ടുപിടിക്കത്തില്ല എന്ന് ഉറപ്പുള്ള ഒരു സ്ഥലത്തെ കൊണ്ടുവയ്ക്കത്തുള്ളൂ. അത് കൂടുതലും വീടാവാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും പൈസ കണ്ടുപിടിക്കണം. അതിനു വേണ്ടിയിട്ട് ഞാനൊരു ഐഡിയ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് പല്ലവി പറയുകയും ശരി, സേതു തന്നെ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എന്താന്ന് വെച്ചോ നീ ചെയ്തോ, പക്ഷേ എന്ത് പ്രശ്നമുണ്ടെങ്കിലും പല്ലവി നിനക്കൊപ്പം ഞാൻ കാണും എന്നൊരു ഉറപ്പും പല്ലവിക്ക് സേതു കൊടുത്തു. പല്ലവി നേരെ പോയത് വേറെ ഒരിടത്തേക്കുമല്ല, തന്റെ കോളേജിലേക്കാണ്. തന്റെ കോളേജില് നാടകം പ്രാക്ടീസ് ചെയ്യുന്ന അന്നത്തെ ഇനി വരുന്ന കലോത്സവത്തില് ഫസ്റ്റ് ഇതുവരെയുള്ള ഫസ്റ്റ് പ്രൈസ് ഇവർക്ക് തന്നെയായിരുന്നു. എല്ലാ നാടകങ്ങളിലും അവർക്ക് തന്നെയായിരുന്നു ഫസ്റ്റ് പ്രൈസ്. ഇനി വരുന്ന നാടകത്തില് ഫസ്റ്റ് പ്രൈസ് മേടിക്കാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളുടെ അടുത്തേക്കാണ് പല്ലവി പോയത്. എന്നിട്ട് അവരോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നമ്മുടെ കോളേജിൽ ഇപ്പോൾ പഠിക്കുന്ന സ്വാതി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ചേച്ചിയുടെ കയ്യിൽ നിന്നും രാഷ്ട്രീയക്കാരനായ പ്രതാപൻ കുറച്ച് പൈസ മേടിച്ചുവെന്നും എന്നിട്ട് അതിപ്പോ തിരിച്ചു കൊടുക്കാനായിട്ട് തയ്യാറല്ല എന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അയാളുടെ കയ്യിൽ നിന്നും എങ്ങനെയെങ്കിലും ഈ പൈസ കൈക്കലാക്കിയേ മതിയാകൂ. അതിന് എൻ്റെ മനസ്സിലൊരു പ്ലാൻ ഉണ്ട്, അതിന് നിങ്ങൾ എൻ്റെ കൂടെ കൂടെ നിൽക്കണം, കൂട്ടു നിൽക്കണം എന്ന് പല്ലവി അവരോട് ആവശ്യപ്പെട്ടു. എന്നാൽ തന്റെ മിസ് പറയുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യാനായിട്ട് അവർ തയ്യാറായിരുന്നു. പല്ലവി പല്ലവി മിസ് എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഞങ്ങൾ കട്ടയ്ക്ക് കൂടെ കാണും എന്ന് അവരൊരു ആത്മവിശ്വാസവും നൽകി. അങ്ങനെ പിറ്റേ ദിവസം തന്നെ പല്ലവി പറഞ്ഞതുപോലെ എല്ലാവരും പ്രതാപന്റെ വീട്ടിലേക്ക് പോകുവാണ്. അതും ഒരു ഇൻകം ടാക്സ് ഓഫീസറിന്റെ വേഷത്തിലാണ് എല്ലാവരും, ഒരു നല്ല ടിപ് ടോപ്പായിട്ട് ഒരു ഓഫീസറിന്റെ വേഷത്തിലായിരുന്നു അവർ നേരെ പൊന്നുമടത്തിലേക്ക് പോയത്. പൊന്നുമടത്തിലേക്ക് എത്തിയ ഉടനെ തന്നെ അത് പല്ലവിയോട് പറയുന്നുണ്ട്, ഞങ്ങളിവിടെ എത്തി, ഞങ്ങൾ ഓക്കെയാണ്, സെറ്റാണ്, എന്തായാലും പല്ലവി മിസ് പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ സെറ്റാക്കി എടുക്കും എന്ന് ഒരു ഉറപ്പൊക്കെ നൽകിയതിനു ശേഷം അകത്തോട്ട് ചെന്നു. അപ്പൊ പന്മ ബെല്ലടിച്ച ഉടനെ തന്നെ പത്മയായിരുന്നു വന്ന് കതക് തുറന്നത്. പത്മ വന്ന് തുറന്ന ഉടനെ തന്നെ ഇവര് income tax income tax officer ആണെന്ന് പറഞ്ഞ് കാർഡൊക്കെ കാണിച്ചു അകത്തേക്ക് കയറി. എന്നിട്ട് എല്ലായിടവും പരിശോധിച്ചു. പരിശോധിച്ച സമയത്ത് അവർ ചോദിക്കുന്നുണ്ട് എന്താ സംഭവം, എന്താ? അപ്പോൾ ഉടനെ തന്നെ പറയുവാണ് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഭർത്താവ് ഇവിടെ എത്തിയിരിക്കണം. അത് എപ്പോ, ഇത് ഒരുപാട് നേരമൊന്നും എടുക്കാൻ പാടില്ല, വിത്തിൻ അവേഴ്സ്, അരമണിക്കൂറിനകത്ത് വെച്ച് ആ നിന്റെ ഭർത്താവ് ഇവിടെ എത്തിയിരിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ കസ്റ്റഡിയിൽ എടുക്കും എന്ന് ഭീഷണിപ്പെടുത്തി. എന്നാൽ ഇൻകം ടാക്സ് ഓഫീസറായിട്ട് വന്ന അവരുടെ മുന്നിൽ പത്മ ഒന്ന് വിറച്ചുപോയി. നേരെ പ്രതാപനെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു. ഉടനെ തന്നെ പ്രതാപൻ അവിടേക്ക് പാഞ്ഞെത്തി. പാഞ്ഞെത്തി ഉടനെ തന്നെ എന്താണ് കാര്യം, എന്താ നിങ്ങൾ എന്താ ഇവിടെ, നിങ്ങൾ ആരാ, എന്താ എന്നൊക്കെ കാര്യങ്ങൾ ചോദിച്ചു. ഞങ്ങൾ ഇൻകം ഇൻകം ടാക്സ് ഓഫീസേഴ്സ് ആണ്, ഞങ്ങളൊരു ദൗത്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. എന്ത് ദൗത്യം? അത് ഞങ്ങൾക്കൊരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്. പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ ഉടമയായ ഋതുവിന്റെ കയ്യിൽ നിന്നും പ്രതാപൻ പൈസ തട്ടിയെടുത്തു എന്നും ആ പൈസ തിരികെ തരാനായിട്ട് തയ്യാറല്ല എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ പൈസ തിരികെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്നുകൂടി പറഞ്ഞു. ആ പൈസ തിരികെ വാങ്ങാനായിട്ട് വന്നതാണെന്ന് പറഞ്ഞപ്പോ ഇത് പ്രതാപൻ ആദ്യം ഒന്ന് മിണ്ടാതെ നിന്നു. പക്ഷെ എത്രയും പെട്ടെന്ന് ആ പൈസ ഞങ്ങൾക്ക് എടുത്തു തരാനായിട്ട് ഭീഷണിപ്പെടുത്തിയപ്പോ അവര് പറഞ്ഞതുപോലെ തന്നെ പ്രതാപൻ പൈസ പൈസ എടുത്തു തരാം, എന്റെ കയ്യിൽ പൈസയുണ്ട്, നിങ്ങൾ കേസൊന്നും എടുക്കരുത്, ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ എടുത്തു തരാമെന്ന് പറഞ്ഞ് അകത്തോട്ട് പോയി. പ്രതാപൻ പോയത് വേറെ ഒരിടത്തേക്കുമല്ല, പ്രതാപൻ പൈസ സൂക്ഷിച്ചിരിക്കുന്നത് സാക്ഷാൽ കൃഷ്ണന്റെ മുന്നിലായിരുന്നു. കൃഷ്ണന്റെ മുന്നിൽ എന്ന് പറയുമ്പോൾ പ്രതാപൻ പൈസ സൂക്ഷിച്ചത് പൂജാമുറിയിലായിരുന്നു. പതുക്കെ പതുക്കെ പൂജാമുറി തുറന്ന് അകത്ത് കയറി. അകത്ത് കയറിയതിന് ശേഷം അവിടെ വെച്ചിരുന്ന വിളക്കെല്ലാം എടുത്ത് മാറ്റി. എന്നിട്ട് കൃഷ്ണന്റെ വിഗ്രഹം പതുക്കെ എടുത്ത് താഴത്തേക്ക് വെച്ചു. അതിന്റെ മുകളിൽ ഒരു ചുവന്ന തുണി വിരിച്ചിട്ടുണ്ടായിരുന്നു. ആ തുണിയും എടുത്ത് മാറ്റിയിട്ടു. പട്ടായിരുന്നു, അത് മാറ്റിയിട്ടു. മാറ്റിയതിന് അതിന്റെ താഴെ തന്നെ ഒരു വലിയൊരു ബാഗിൽ നിറയെ പണമായിരുന്നു പ്രതാപൻ സൂക്ഷിച്ചിരുന്നത്. പതുക്കെ ആ ബാഗ് എടുത്തു. എന്നിട്ട് പുറത്തു കൊണ്ടുവച്ച് തുറന്നു കാണിച്ചു കൊടുത്തു. അതിനകത്ത് നിറയെ പൈസയായിരുന്നു. ഉടനെ തന്നെ അവരെല്ലാവരും കൂടി ഈ ബാഗും കൊണ്ട് പോയി. എന്നിട്ട് ഒരുപാട് നാളൊന്നും ഒരു കള്ളത്തരം ചെയ്ത് രക്ഷപ്പെടാനായിട്ട് സാധിക്കത്തില്ല എന്നൊരു ഉപദേശവും നൽകിയതിന് ശേഷമാണ് അവർ ഈ പൈസ എടുത്തോണ്ട് പോയത്. പോയതിന് പിന്നാലെ തന്നെ പ്രതാപൻ അവിടെ കിടന്ന് നെഞ്ചത്തെടുത്ത് കരയാൻ തുടങ്ങി. അയ്യോ എന്റെ പൈസ പോയേ, ഞാനിനി എന്ത് ചെയ്യും, കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതാപൻ ഇങ്ങനെ നിലവിളിക്കാൻ തുടങ്ങി. പക്ഷെ അധ്വാനം എങ്ങനെയാണെന്ന് നമുക്കറിയാലോ. മറ്റുള്ളവർ അധ്വാനിച്ച് പൈസ സ്വരൂക്കൂട്ടി വെക്കും, അവരുടെ കയ്യിൽ നിന്നും ഭീഷണിപ്പെടുത്തി പൈസ തട്ടിയെടുക്കും. ഇതാണ് പ്രതാപന്റെ ഒരു പോളിസി. എന്തായാലും പ്രതാപന്റെ കയ്യിൽ നിന്നും പൈസ പോയത് പ്രതാപന് കിട്ടിയ ഏറ്റവും ഒരു അടി തന്നെയാണ്. പിന്നാലെ പല്ലവി വിളിച്ചിട്ട് പറയുന്നുണ്ട് എല്ലാം സക്സസ് ആണ്, എല്ലാം ഓക്കെ ആയി, പൈസ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. നേരെ പല്ലവി ഈ പൈസയും കൊണ്ട് പൊന്നുമടത്തിലെത്തി. സേതുവും പല്ലവിയും കൂടി പൈസ തുറന്നു കാണിച്ചു കൊടുത്തു. അച്ചുവും അരി ഹരിയും സ്വാതിയും പൂർണിമയും ഋതുവും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരുടെയും മുന്നിൽ പൈസ തുറന്നു കാണിച്ചു കൊടുത്തു. അത് കണ്ടപാടെ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. പൂർണിമ ഇത് സേതുവിനെ ഒരുപാട് പ്രശംസിക്കുന്നുണ്ട്.
നീ ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ടായി. എന്നാൽ ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നീ ഞങ്ങളെയും എന്റെ മക്കളെയും രക്ഷിച്ചു. എന്തായാലും നല്ല ആളാണ് നീ. എന്തായാലും നിന്റെ ബുദ്ധി കൊണ്ട് തന്നെ നീ ആ പൈസ വീണ്ടെടുത്തല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ടെന്നൊക്കെ പൂർണിമ പറയുമ്പോൾ സേതു പറഞ്ഞു, ഇത് എന്റെ ബുദ്ധിയല്ല, സേതു പല്ലവിയുടെ തലയിൽ ഉദിച്ച ബുദ്ധിയാണെന്നും അത് പല്ലവിയാണ് ഈ നാടകക്കാരെ കൊണ്ട് ഇതെല്ലാം സെറ്റ് ചെയ്ത് എടുത്തത്, ഈ പൈസ തിരികെ വീണ്ടെടുത്തത് എന്നൊക്കെ പറഞ്ഞപ്പോൾ പല്ലവിയും ഒരുപാട് പ്രശംസിച്ചു. ഇതിനിടയിൽ ആള് കളിക്കാൻ വേണ്ടിയിട്ട് ഋതു വന്നു. എന്തായാലും ഒരു കാര്യം ചെയ്, ഒരുപാട് നന്ദിയുണ്ട്, പൈസ വീണ്ടെടുത്ത് തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്, എന്തായാലും ഈ പൈസ ഞാൻ എടുക്കുവാണ് എന്ന് ഋതു പറയുകയും, എന്നാൽ വെക്കടി അവിടെ പൈസ, നീ എന്തിനാ പൈസ എടുക്കുന്നത് എന്ന് സേതു ഋതുവിനോട് ചോദിച്ചു. ഇത് എന്റെ പൈസയല്ലേ, അപ്പൊ ഞാനല്ലേ ഈ പൈസ എടുക്കേണ്ടത് എന്ന് തിരിച്ച് ഋതു സേതുവിനോട് ചോദിക്കുകയും ഉടനെ തന്നെ സേതു ദേഷ്യപ്പെട്ടു. എന്നിട്ട് ഈ പൈസ നീ എടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല, ഈ പൈസ ഞാൻ തന്നെ കൊണ്ട് ബാങ്കിൽ അടച്ചോളാം. പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ പേരിൽ നീ ഒരുപാട് കടങ്ങൾ വരുത്തി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഈ പൈസ തിരികെ ഞാൻ ബാങ്കിൽ അടയ്ക്കുമെന്നും എന്നിട്ട് ബാങ്കിലെ കടങ്ങളെല്ലാം വീട്ടുമെന്നും സേതു ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ ഋതുവിന് അത് ദേഷ്യം തന്നെയായിരുന്നു. ഋതു ആദ്യം അത് സമ്മതിച്ചില്ല. ഉടനെ തന്നെ പൂർണിമയും സേതുവിനൊപ്പം ചേർന്നിട്ട് പറഞ്ഞു, നീ തൊടേണ്ട ആവശ്യമില്ല, നീ ഈ പൈസ നിനക്കൊരു അവസരം തന്നപ്പോൾ നീ അത് വിനിയോഗിക്കാതെ നീ വലിയൊരു ആപത്തിലേക്കാണ് പൂർണിമ ടെക്സ്റ്റൈൽസിനെ കൊണ്ട് എത്തിച്ചത്. അവിടെ നിന്ന് സേതുവും പല്ലവിയുമാണ് ആ ഒരു പ്രശ്നത്തിൽ നിന്നും പൂർണിമ ടെക്സ്റ്റൈൽസിനെ വീണ്ടെടുത്തതെന്നും അതുകൊണ്ട് സേതു എന്ത് ചെയ്താലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, എനിക്കിപ്പോ നിന്നേക്കാളും വിശ്വാസം സേതുവിനെയാണെന്ന് പറഞ്ഞപ്പോ ഋതുവിന് സഹി സഹിച്ചില്ല. ഋതു ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറിപ്പോയി. എന്തായാലും പൂർണിമയോട് സേതു തന്നെ പറയുന്നുണ്ട്, ഇത് നമ്മുടെ അച്ഛൻ നല്ല കാര്യങ്ങളല്ലേ അമ്മയെ പഠിപ്പിച്ചു തന്നത്. പൂർണിമ ടെക് നമ്മൾ ഈ ഒരു നമ്മുടെ സ്വത്തുക്കള് മറ്റൊരിടത്ത് അധ്യ അന്യാധീനപ്പെട്ടു പോകാതെ നമ്മുടെ കയ്യിൽ തന്നെ ഒതുങ്ങണം എന്നാണ് അച്ഛൻ പഠിപ്പിച്ചത്. അതുപോലെ തന്നെ ഈ പൂർണിമ ടെക്സ്റ്റൈൽസ് കൈവിടാതെ ഞാൻ എന്തായാലും നോക്കും, ഞാൻ ഈ പൈസ മുഴുവൻ ബാങ്കിൽ അടയ്ക്കും, ബാങ്കിൽ അടച്ച് ആ കടങ്ങൾ മുഴുവൻ തീർക്കും, അങ്ങനെ പ്രശ്നങ്ങൾ സോൾവ് ആക്കും എന്ന് സേതു ഉറപ്പിച്ചു പറഞ്ഞു. പൂർണിമയും ഒരുപാട് സന്തോഷത്തോടു കൂടി സേതുവിനോട് പറയുവാണ്, സേതു ഈ വീടിന്റെ രാജകുമാരനും പല്ലവിയാണ് രാജകുമാരി എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി സംസാരിക്കുവാണ്. അങ്ങനെ പൈസയും കൊണ്ട് പല്ലവിയും സേതുവും നേരെ ബാങ്കിലോട്ട് പോയി. സ്വാതിക്ക് ഒരുപാട് സന്തോഷം തോന്നി, എല്ലാവരും പിരിഞ്ഞു പോയി. പക്ഷേ ഹരി ദേഷ്യപ്പെട്ട് പോയ ഋതുവിനെ കണ്ടിട്ട് ഹരിക്ക് തോന്നി, ഹരി പറയുന്നുണ്ട്, എന്തായാലും അച്ഛൻ പോയി ഋതുവിനോട് സംസാരിക്കുക, ചിലപ്പോ അവളുടെ സ്വഭാവം മാറിയാലോ, അവൾ നന്നായാലോ എന്ന് ഹരി അച്ചുവിനോട് പറഞ്ഞു. അങ്ങനെ അച്ചുവായിട്ട് നേരെ ഋതുവിനോട് പോയി സംസാരിക്കുവാണ്. ഋതു ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. ഋതു, നീ എന്തിനാ ദേഷ്യപ്പെടുന്നേ? നീ എന്തിനാ സേതുവേട്ടനോട് ഭയങ്കര ഒരു അകൽച്ച കാണിക്കുന്നത്? നീ എന്തിനാ സേതുവേട്ടനോട് ദേഷ്യപ്പെടുന്നത്? സേതുവേട്ടൻ നല്ല നല്ല കാര്യങ്ങൾ മാത്രമല്ലേ നിനക്ക് വേണ്ടിയിട്ട് ചെയ്തു ചെയ്തിട്ടുള്ളൂ, നിനക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ സേതുവേട്ടൻ ചെയ്തില്ലേ, പിന്നെ നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, നീ എന്തിനാ പേടിക്കുന്നത് എന്ന് അച്ചു ഋതുവിനോട് ചോദിച്ചു. എന്നാൽ അയാളുടേത് മുഴുവൻ അഭിനയമാണെന്നും ഈ ബാങ്കിൽ നിന്നും പൈസ കടമെടുത്തത് ഞാനാണ്. അപ്പൊ ബാങ്കിൽ പൈസ തിരിച്ചടക്കേണ്ടത് ഞാനും തന്നെയാണ്. പക്ഷെ അവിടെ എന്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങിച്ചുകൊണ്ട് സേതു അല്ലേ പൈസ അടയ്ക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പൊ എല്ലാവരും ചിന്തിക്കും ഋതു ഇങ്ങനെ കാശ് കടമെടുത്ത് മുടിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയും സേതു അതെല്ലാം തിരിച്ചടച്ച് രക്ഷപ്പെടുത്താനായിട്ട് നോക്കുകയും ചെയ്യുന്നു എന്നല്ലേ. അയാൾ മനഃപൂർവ്വം ഇതെല്ലാം കാണിക്കുന്നതാണ്, സേതുവിന്റെ അഭിനയമാണ് ഇതെല്ലാമെന്നും ഒരിക്കലും ഞാൻ സേതുവിനെ അംഗീകരിക്കാൻ പോകുന്നില്ല. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഉടനെ അച്ഛൻ അതെന്താണെന്ന് ചോദിക്കുമ്പോഴാണ്, ഒന്ന്, അച്ഛന്റെ മരണത്തിന് കാരണം സേതു ആണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. രണ്ട്, ഇതെല്ലാം സേതുവിന്റെ ഒരു അഭിനയമാണെന്നും സേതു എല്ലാവരോടും ഇങ്ങനെ തഞ്ചത്തിൽ സംസാരിച്ച് എല്ലാവരെയും മന എല്ലാവരുടെയും മനസ്സ് കീഴടക്കിയതിന് ശേഷം ഒരു നാൾ ഈ സ്വത്തുക്കളെല്ലാം സേതു കൈക്കലാക്കും. ഉടനെ തന്നെ സേതുവിന് മറ്റൊരു അമ്മയുണ്ട്, അപ്പോൾ ആ അമ്മയും കൊണ്ട് ഇവിടെ വന്ന് താമസിക്കും, നമ്മളെ എല്ലാവരെയും പടിയിറക്കി വിടും, അതിന് സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കുറ്റപ്പെടുത്തിക്കൊണ്ട് സേതുവിനെ സംസാരിക്കുമ്പോഴും ഋതുവിനെ പഴിച്ചുകൊണ്ട് അച്ചു പറയുന്നുണ്ട്, നീ എത്ര കിട്ടിയാലും പഠിക്കാൻ പോകുന്നില്ല ഋതു, ആദ്യം നിന്റെ ഈ ഈഗോ എല്ലാം നീ മാറ്റിവെക്ക്, എന്നിട്ട് സേതുവേട്ടനെ മനസ്സിലാക്കാനായിട്ടും തിരിച്ചറിയാനായിട്ടും നീ ശ്രമിക്ക്, എന്നാലേ നിനക്കൊരു നല്ലൊരു ജീവിതം ഉണ്ടാകത്തുള്ളൂ എന്ന് അച്ചു പറയുകയും ചെയ്തു. എന്നാൽ ഈ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. സേതുവും പല്ലവിയും നേരെ പൈസയൊക്കെ കൊണ്ടടച്ചു, എല്ലാം ഓക്കെ ആയി, ഭയങ്കര സന്തോഷത്തിലായിരുന്നു അവര്. ഈ സമയത്ത് മറ്റൊരു പ്രശ്നം അവിടെ പ്രതാപന്റെ വീട്ടിൽ നടക്കുമായിരുന്നു. പ്രതാപൻ ഭയങ്കര ടെൻഷനിലാണ്, അയ്യോ എന്റെ പൈസ പോയേ, ഞാനിനി എന്ത് ചെയ്യുമേ, എനിക്ക് യാതൊരു നിവൃത്തിയും ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് നെഞ്ചത്തടിച്ച് കരയുമ്പോൾ അവിടെ പല്ലവിയും സേതുവും ബാങ്കിൽ പൈസയെല്ലാം അടച്ച് തിരികെ പ്രതാപന്റെ വീട്ടിലോട്ട് വരുവാണ്. തന്റെ സഹോദരിയോട് കാണിച്ച നെറികേടിന് പ്രതാപനിട്ട് ഒരു എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പല്ലവിയും സേതുവും ശ്രമിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും പ്രതാപന് ഇത് കിട്ടിയ ഒരു ഏറ്റ അടി തന്നെയാണ്. ഇനി എന്തായാലും ഇതിൽ നിന്ന് പ്രതാപൻ രക്ഷപ്പെടാനായിട്ട് പോകുന്നില്ല. പക്ഷേ ഈ ഒരു അടി കാരണം ഇതിപ്പോ ഇന്ദ്രനും പ്രതാപനും കൂടി ചേർന്ന് നടത്തിയ കളികളാണെങ്കിൽ പോലും ഇന്ദ്രനും ഇതിലൊരു ഇതിലൊരു പങ്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വെറുതെ ഇനി സേതുവിനെയും പല്ലവിയെയും കുടുംബത്തിനെയും വെറുതെ വിടാനായിട്ട് എന്തായാലും ഇന്ദ്രൻ ശ്രമിക്കത്തില്ല. എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവർ നേരി നേരിടുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.